നല്ല സിനിമ കേട്ടാ.
Aashakal
Aashakal aayiram നല്ല സിനിമ. ജയറാമണ്ണൊക്കെ ശരിക്ക് കുടുംബ പ്രേക്ഷകരുടെ നടനല്ല ജയറാമേട്ടൻ. കുറെ നാളുകൾക്ക് ശേഷമാണ് അച്ഛനും മകനും കൂടി ഒരു 10-25 വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമ വന്നിട്ടുള്ളത്. അത് വിചാരിച്ചതിന്റെ മുകളിലെ ശരിക്കും ഞാൻ അത്ര പ്രതീക്ഷയില്ല. ഒരു ലാഗും കാര്യങ്ങളൊന്നും ഇല്ല. ശരിക്ക് ഒരു ഫാമിലിയോട് കൂടി വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് സന്തോഷത്തോടു കൂടി മനസ്സ് നിറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഒന്നും പറയാനില്ല, ഗംഭീര സിനിമ. പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് കാണണം, കാണാതിരിക്കരുത്. നിങ്ങളെ വിജയമാണ് ഈ പടം.
ഫാമിലി മൂവിയാണ്.
ഫാമിലി മൂവി 100%.
jayaram കാളിദാസും
അടിപൊളിയാണ്. ഇതില് സത്യം പറഞ്ഞാൽ അവരെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതില്. സിനിമയിലേക്ക് കടക്കുന്നില്ല. പക്ഷെ നമ്മൾ കാണുന്ന പ്രേക്ഷകർ ചിലപ്പോ ഇതിൽ ആരാണ് സ്കോർ ചെയ്തില്ലെന്ന് തോന്നും. കാരണം അത്ര നാച്ചുറൽ ആയിട്ടാണ് രണ്ടാളും അഭിനയിച്ചിട്ടുള്ളത്. ജയറാമേട്ടൻ പിന്നെ നമുക്കറിയാലോ, വർഷങ്ങളായിട്ട് നമ്മളെ മനസ്സിലുള്ള ഒരു നടനാണ്. പുള്ളിയൊക്കെ ശരിക്ക് എന്തോ നമ്മളെ മലയാള സിനിമ വിട്ടിട്ട് അതർ ലാംഗ്വേജ് പടങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രേക്ഷകർ എന്നുള്ള നിലയ്ക്ക്, ഞാനൊരു പ്രേക്ഷകർ എന്നുള്ള നിലയ്ക്ക് ജയറാമേട്ടനൊക്കെ പടങ്ങൾ ചെയ്യണം. മലയാളി പ്രേക്ഷകർ കൊടുത്തിട്ടെങ്കിലും ഒരു 3 മാസം കൂടുമ്പോൾ ഒരു സിനിമയിൽ ചെയ്യണം. അത് ഫിലിം ഇൻഡസ്ട്രിക്ക് അത് വലിയൊരു ഉപകാരം ചെയ്യും. തിയേറ്ററിലാണെങ്കിലും എന്താണെങ്കിലും കച്ചവട മേഖലയിലാണെങ്കിലും എന്തായാലും ഒരു ഇൻഡസ്ട്രി ആണല്ലോ. അപ്പൊ എന്തായാലും നല്ല സിനിമയാണ്. നിങ്ങളോട് പ്രേക്ഷകരോട് എനിക്ക് വീണ്ടും പറയാനുള്ളത്, പോയി കാണുക കുടുംബത്തോടൊപ്പം.
നായികയൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട് നല്ല കാസ്റ്റിംഗ് ആണ്,
ആശ ആശ ചേച്ചി.
എല്ലാം അടിപൊളി. ഞാൻ ആ ഒരു സത്യം പറഞ്ഞാൽ ഇതില് നല്ലൊരു ഈ സിനിമയിൽ നമുക്കത് വളരെ റിയൽ ലൈഫായിട്ട് നമുക്ക് ഫീൽ ചെയ്യണത്. കാരണം അത് ഈ സിനിമയുടെ ഉള്ളിലൊരു സിനിമാക്കാരെ പറയുന്നുണ്ട്. അതപ്പോൾ നമ്മളൊക്കെ സിനിമ ആഗ്രഹിക്കുന്നതും സിനിമയിൽ വരാനും സിനിമയിൽ അഭിനയിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലോ. നമ്മളിലൊരാളായിട്ടാണെങ്കിൽ നമ്മളെ കുടുംബത്തിൽ നടക്കുന്ന ഒരു കഥയാണല്ലോ എന്ന് നമുക്ക് ഫീൽ ചെയ്യും. അതേ പറഞ്ഞ ഒരു നാച്ചുറാലിറ്റി ഉണ്ട് ഈ കഥയ്ക്ക്. വെറുതെ പറഞ്ഞു പോകുന്ന സംഭവമല്ല, അടിപൊളിയായിട്ടുണ്ട്. അത് ചെയ്തത് അടിപൊളിയായിട്ടുണ്ട്.